എല്ലാവർക്കും നമസ്കാരം. ഏജിങ് ഗ്രേസ്ഫുള്ളി കേട്ടിട്ടില്ലേ? നമ്മളെല്ലാവരും പ്രായമായി പ്രായമായി എന്ന് എല്ലാവരും പറയും. എസ്പെഷ്യലി പണ്ടത്തെ ആൾക്കാർ. പണ്ടത്തെ ആൾക്കാർ ഒരു 50 വയസ്സാവുമ്പോഴേക്കും സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് ഒരു ഭസ്മൊക്കെ തൊട്ട് നടക്കണ കണ്ടിട്ടില്ലേ? ഇപ്പോഴത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, എസ്പെഷ്യലി സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ 60 ആയാലും 70 ആയാലും 60 വയസ്സിലും അവർക്കൊരു 40 വയസ്സിന്റെ പ്രായമേ തോന്നിക്കുള്ളൂ. പ്രായം അതെന്തുകൊണ്ടാണെന്നറിയോ? അവരെ മനസ്സ് അത്രയും ചെറുപ്പമായിട്ട് അവരെ നിലനിർത്തുന്നത് കൊണ്ട് മാത്രമാണ്. നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവില്ല, ഹെൽത്തി ഫുഡായിരിക്കും, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയിരിക്കും. അതായത് നല്ല പോലെ ഉറങ്ങും, നല്ല ഹെൽത്തി ഭക്ഷണം കഴിക്കും, നല്ല പോലെ വിശ്രമിക്കും, നല്ല പോലെ ചിരിക്കും. എന്താണോ അവർക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ അവർ ചെയ്യും. ഇപ്പൊ അവരെ മക്കളുടെ ഒപ്പം തന്നെ പോകുമ്പോ നമ്മൾ വിചാരിക്കും, ഓ അവര് ബ്രദർ ആൻഡ് സിസ്റ്റേഴ്സ് ആയിരിക്കും എന്ന് വിചാരിക്കും. അത്ര ചെറുപ്പമായിട്ടാ. പിന്നെ അവരുടെ ബോഡി മാത്രല്ല കേട്ടോ ചെറുപ്പം, നോക്ക, ഫിസിക്കലി മാത്രല്ല മെന്റലിയും അവർ ചെറുപ്പം തന്നെയാണ്. അത് നല്ല പോലെ നിലനിർത്തണം. മറ്റുള്ളവര് എന്ത് നമ്മളെ പറയണു അത് നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ മനസ്സിന്റെ കേടായിരിക്കാം അവരങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ട് നല്ല സന്തോഷത്തോടുകൂടി നമുക്ക് എന്താണോ പാഷൻ അതൊക്കെ ചെയ്യുക. പ്രായമാവും തോറും നമുക്ക് കുറെ സമയം കിട്ടും. മിക്ക ആൾക്കാർക്കും നല്ല പോലെ സമയം കിട്ടും. അപ്പൊ പണ്ട് ചെയ്യാൻ ആശിച്ചിരുന്ന കാര്യങ്ങളും എന്തൊക്കെ ചെയ്യാൻ പലർക്കും പല ആശകളുണ്ടാവും. ചിലർക്ക് ഡാൻസ് ചെയ്യണമെന്നുണ്ടാവും, ചിലർക്ക് പാട്ട് പഠിക്കണമെന്നുണ്ടാവും, ചിലർക്ക് കഥകളി കളിക്കണമെന്നുണ്ടാവും, പഠിക്കണമെന്നുണ്ടാവും. അതൊക്കെ ചെയ്യാനുള്ള ഒരു സമയമാണ്. ചിലർക്ക് ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്ന് വെച്ചാൽ എസ്പെഷ്യലി അവർ പുറത്തൊക്കെ ആയിരുന്നു എങ്കിൽ അവിടെയൊന്നും സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നാട്ടിൽ വന്നിട്ട് നല്ല പോലെ ഒരു ഗാർഡനിങ് ഒക്കെ ചെയ്യണമെന്നൊക്കെ അവർക്ക് ആശകളുണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. നല്ല സന്തോഷമായിട്ട് തന്നെ നമുക്ക് മുമ്പിലേക്ക് പോകാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവണം. നല്ല ഫ്രണ്ട്സ്, നമുക്ക് എന്തും തുറന്ന് പറയാനും ചിരിക്കാനും വിഷമായാലും സങ്കടമായാലും തുറന്ന് പറയാൻ ഫ്രണ്ട്സ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അവരായിട്ട് പുറത്ത് പോവുക, അമ്പലത്തിലാണ് പോണേന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോവാം, ട്രിപ്പിന് പോകണം, 2 days trip. ഇപ്പൊ ലേഡീസ് ഓൺലി ട്രിപ്പൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞങ്ങള് പോവാറുള്ളതാണ് കോളേജ് ഗ്രൂപ്പിൽ നിന്ന്. പിന്നെ ഇപ്പൊ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഇപ്പൊ റീസെന്റ് മലേഷ്യക്ക് പോകുന്നുണ്ട്. ലേഡീസ് ഓൺലി ട്രിപ്പാണ്, ഹസ്ബൻഡ്സും ഇല്ല ആരുമില്ല, വെറും ലേഡീസ് മാത്രം, റിലേറ്റീവ്സും ഉണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോ നമ്മൾ ഏജ് ആവണു ഏജ് ആവണു, അയ്യോ പ്രായമായി പ്രായമായി എന്നൊരു 100 പ്രാവശ്യം പറയണേലും ഭേദം ഏയ് ഞാൻ വളരെ എനർജറ്റിക് ആണ്. പ്രായം ഒരു ജസ്റ്റ് എ നമ്പർ എന്ന് നമ്മളെല്ലാവരും എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നല്ല സ്മാർട്ടായിട്ടിരിക്കുക. പിന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് ഹെൽത്ത് തന്നെയാണ്. നമ്മൾ എന്ത് തന്നെ കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെ എന്താ പറയുക, ബ്യൂട്ടി പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, ഒന്നും ചെയ്തിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ഹെൽത്ത് വളരെ നന്നായി തന്നെ സൂക്ഷിക്കണം. നല്ല പോലെ വെള്ളം കുടിക്കണം, നല്ല പോലെ 8 hours sleep എന്തായാലും ഉണ്ടാവണം. പിന്നെ എക്സസൈസ് വേണം. പിന്നെ എന്താ പറയുക, എല്ലാവരായിട്ടും നല്ല ഫ്രണ്ട്ലി, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വേണം, നന്ദി വേണം. നമുക്ക് ഇത്രയൊക്കെ നമുക്ക് ദൈവം ഇന്ന് തന്നിട്ടുണ്ടല്ലോ എന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞതിനെ പറ്റി ആലോചിച്ചിട്ട് അയ്യോ അന്ന് എനിക്ക് അന്ന് അതുണ്ടായില്ലേ ഇതുണ്ടായില്ലേ, എന്നെ ആൾക്കാർ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ആൾക്കാരെ ഇതുപോലെ ഉപദ്രവിച്ചു, അതൊക്കെ എന്തിനു പറയണു, അതൊക്കെ കഴിഞ്ഞു പോയി. നമുക്ക് ഇന്നേ ജീവിക്കേണ്ട ആവശ്യമുള്ളൂ. ഇന്ന് നന്നായി ജീവിച്ചാൽ മാത്രമേ നാളത്തെ ജീവിതവും നമുക്ക് സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എല്ലാ കാര്യത്തിലും നല്ല സ്മാർട്ടായിട്ടിരിക്കുക. ഏജായി അയ്യോ വയസ്സായി വയസ്സായി എന്ന് പറയുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. വയസ്സാവും, അത് ബോഡിയുടെ ഒരു ഇതാണ് അല്ലെ, എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. നമുക്ക് എന്നും 16-കാരി അല്ലെങ്കിൽ എന്നും 20 അല്ലെങ്കിൽ 30-ൽ ജീവിക്കാൻ പറ്റുന്നുള്ളത് ഒരിക്കലും ഇല്ല. പക്ഷെ സ്മാർട്ടായിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി പോസിറ്റീവ് മൈൻഡോടു കൂടി ഹെൽത്തി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. എപ്പോഴും ചിരിച്ച് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചിരിച്ചു നോക്കൂ, അപ്പൊ അവര് തീർച്ചയായിട്ടും നമ്മളോട് ചിരിക്കും. പിന്നെ നമ്മുടെ പിന്നീന്ന് പറയണൊരു അല്ലെ, ബിഹൈൻഡ് the back, അവരെന്തും എപ്പോഴും അതായിരിക്കും. നമ്മളത് അവരെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. നമ്മൾ ആലോചിക്കുക, അവരെ ഹാബിറ്റ് അതാണ്, നമ്മൾ എന്തിനും ബോധർ ചെയ്യണം അവരെ. നമുക്ക് ഒരാളെയും മാറ്റിയെടുക്കാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല. കുറച്ച് പ്രാവശ്യം നമ്മൾ പറഞ്ഞു നോക്കും, ഏ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ട് തന്നെ ഇരിക്കൂ എന്ന് പറയാൻ പറ്റും. പക്ഷെ അവരങ്ങനെ ഇരിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റില്ല. നമുക്ക് നമ്മളെ മാറ്റാലോ, അവരെ മാറ്റണ്ട, നമുക്ക് നമ്മളെ മാറ്റാം. അപ്പൊ എല്ലാവരും സന്തോഷ ആയിട്ട് തന്നെ ഇരിക്കൂ. ഏജ് ഒന്നും വലിയ അയ്യോ പ്രായമായി ഇനി എനിക്ക് എന്ത് ഏത് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒറ്റപ്പെടാണ്ടിരിക്കണം എപ്പോഴും. നമ്മൾ ഒറ്റപ്പെടരുത്, നമ്മളൊരാളെ ഒറ്റപ്പെടുത്തുവരുത്, കൂട്ടിപ്പിടിക്കണം. നമുക്കുള്ള അതേ ഫീലിംഗ് തന്നെയല്ലേ അവർക്കും. പക്ഷെ നമ്മളോട് യോജിക്കുന്ന ആൾക്കാരുടെ ഒപ്പം തന്നെ നിൽക്കുക. അല്ലാണ്ട് ഈ നെഗറ്റീവ് ആയിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്ന ആൾക്കാരെ ദൂരെ നിർത്തുക. എന്തിനാ നമ്മൾ നമ്മുടെ സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു? ഒരിക്കലും ആവശ്യമില്ല. നമ്മൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. അല്ലാണ്ട് ഭാവിയെ പറ്റിയിട്ട് അയ്യോ അന്ന് നാളെ എന്താവും, നാളെ നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മുടെ ഹെൽത്ത് എന്തായിരിക്കും, ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. വരുന്നത് എന്തായാലും വരും. പക്ഷെ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും അല്ലേ? ട്രൈ ചെയ്യാം നമുക്ക് എന്തും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ചെറുപ്പമായിട്ടിരിക്കാൻ ട്രൈ ചെയ്യൂ കേട്ടോ. ആർക്കും പെട്ടെന്നൊന്നും ഏജ് ആയി എന്നൊന്നും വിചാരിച്ച അയ്യോ ഇനി ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ നന്നായിട്ട് തന്നെ നല്ല അപ്പിയറൻസ് ഉണ്ടാവണം. ഫിസിക്കൽ അപ്പിയറൻസ് എന്തായാലും ആർക്കും ദൈവം എല്ലാം കൊടുത്ത് എന്താ പറയാ, ജനിപ്പിക്കുന്നില്ല. എല്ലാവരും ആ കിട്ടിയ ഭംഗി അല്ലെങ്കിൽ കിട്ടിയ ആരോഗ്യം എല്ലാം കിട്ടിയതിന് നന്ദി പറഞ്ഞ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നേ പറ്റുള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പോ ഐശ്വര്യ റായി ആവണം അല്ലെങ്കിൽ ആരെങ്കിലും ആവണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്തുണ്ടോ നമ്മൾ അതിൽ സന്തോഷിക്കുക, നല്ല സന്തോഷമായിട്ട് തന്നെ മുമ്പിലേക്ക് പോവുക. ഹെൽത്ത് ശ്രദ്ധിക്കുക, നല്ല പോലെ ഹെൽത്ത് ശ്രദ്ധിക്കണം. പ്രായമായി എന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ചിലര് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. എന്താ ഒരു മൂഡില്ല എന്നൊന്നും. എന്തുകൊണ്ടാ അവർക്ക് മൂഡില്ലാത്ത? പുറത്തിറങ്ങാത്തോണ്ടാ മൂഡില്ലാത്ത. പുറത്തിറങ്ങി ഒരു നാലാളെ കണ്ടിട്ട് വന്നു നോക്കൂ, നല്ല എനിക്ക് അങ്ങനെയാട്ടാ. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും <clears throat> വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴുമാണ് കുറച്ചൊക്കെ ഒരു ഡെസ്പായിട്ട് തോന്നും. മനുഷ്യനല്ലേ, പല കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവണ പോലെ തന്നെ എനിക്കുമുണ്ട്. പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ എപ്പോഴും ചാടി പുറത്ത് കിടക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവർ പറയണതൊന്നും ഒട്ടും ഞാൻ ബോധർ ചെയ്യാറില്ല. നെഗറ്റീവ് കമന്റ്സ് ഒട്ടും ബോധർ ചെയ്യാറില്ല. ഞാൻ എന്താണ് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ചെയ്യണതാണ് ഞാൻ ഇവിടെ പറയുന്നതും എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളതും ഞാൻ എന്താണോ ചെയ്യാറുള്ളത് അത് പറയാറുണ്ട്. അപ്പൊ എല്ലാവർക്കും <clears throat> നല്ലൊരു ദിവസമാവട്ടെ, സന്തോഷമായിട്ടിരിക്കൂ. അയ്യോ പ്രായമായി എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നല്ലോണം ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക, ദൈവത്തിന് നന്ദി പറയുക. എല്ലാവർക്കും ഒന്നുകൂടി പറയണു, നല്ലൊരു ദിവസം ആവട്ടെ. Thank you.